ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ, ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കണു. ഇപ്പോൾ നമ്മളെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സബ്സ്ക്രൈബറൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ യൂട്യൂബ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് എന്താ പറയുക, 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും വേണമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആകെ 700 സംതിങ് സബ്സ്ക്രൈബറേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വാച്ച് അവറും കാര്യമായിട്ടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇതാ എനിക്ക് 1000 സബ്സ്ക്രൈബറൊക്കെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2000 സബ്സ്ക്രൈബർ ആവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒന്ന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ വാച്ച് അവറും കയറുമെന്ന് വിചാരിക്കണു. ആ പ്രതീക്ഷയോടെയാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ 1000 സബ്സ്ക്രൈബർ കടന്ന കാര്യം നിങ്ങളൊന്ന് അറിയിക്കണ്ടേ? നിങ്ങളല്ലേ എനിക്ക് അതിൻ്റെ ഫുൾ സപ്പോർട്ട് തന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ ഇനിയും എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മളെ ചാനലിനെ എല്ലാവരും ഒന്ന് വിജയിപ്പിച്ച് തരണം. പിന്നെ ഞാനിപ്പോൾ ലൈവൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഫ്രീ ആകുമ്പോൾ എല്ലാവരും ലൈവൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട സപ്പോർട്ടൊക്കെ നിങ്ങൾ ചെയ്ത് തരണം കേട്ടോ. നമ്മൾ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് പറയണത് അവർ 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും വേണമെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്, പക്ഷെ നമ്മളെ വാച്ച് അവറൊന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വാച്ച് അവർ കയറുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കും വേണം. പിന്നെ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് ഓൺ വോയിസിൽ വന്നത്. പിന്നെ ഞാൻ വീണ്ടും പറയണു, എൻ്റെ ചാനലിൽ 1000 സബ്സ്ക്രൈബർ കടന്നതിന് നിങ്ങളാണ് കാരണം. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് thanks. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളേറെ കുക്കിംഗ് വീഡിയോസാണല്ലോ ചെയ്യണത്. അപ്പോൾ ഇനിയിപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും നിങ്ങൾക്ക് ഡെയിലി വ്ളോഗൊക്കെ ചെയ്തുകൂടെ എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ ശ്രമിക്കുന്നുണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം. പിന്നെ ഞാൻ പകൽ ഉച്ചയ്ക്കും പിന്നെ രാത്രിയും ലൈവ് ഇടാറുണ്ട്. അപ്പോൾ കഴിയണ എല്ലാ കൂട്ടുകാരും നമ്മളെ ലൈവിലൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാം. ലൈവൊക്കെ ഒന്ന് മാക്സിമം കാണുക. അപ്പോൾ നമ്മൾ സാധാ നമ്മളെ വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ് ലൈവ് ഇടുന്നത്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമായിട്ട് നമുക്ക് കുറച്ച് നല്ല കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് ലൈവൊക്കെ ഇട്ടപ്പം. അതുപോലെ നിങ്ങളും നല്ല സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് വെച്ചാൽ നമ്മളെ ലൈവൊക്കെ കയറി കാണാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ.
പിന്നെ അപ്പോൾ ഒരു വർഷത്തിനുള്ളിലാണല്ലോ നമുക്ക് ചാനൽ മോണിറ്റൈസ് ആവേണ്ടത്. അപ്പോൾ എൻ്റെ ചാനൽ ഇപ്പോൾ 6 മാസമായിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബർ മാത്രമേ ആയിട്ടുള്ളൂ, വാച്ച് അവർ ഒന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ വാച്ച് അവർ ഒന്ന് കയറ്റി തരണം. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ചാനലൊക്കെ നിർത്തി അടച്ചു പൂട്ടി പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും ഒരു റെക്കമെൻഡ് പോലെ പറയണത് കേട്ടോ. എന്നാലും എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ ഒരിക്കലും പ്രതീക്ഷയല്ല എത്ര പെട്ടെന്ന് 1000 സബ്സ്ക്രൈബറൊക്കെ ആവും എന്നുള്ളത്. ആകെ 700 സംതിങ് സബ്സ്ക്രൈബറായിട്ട് നിൽക്കുകയായിരുന്നു. തുടക്കത്തിലാകെ ഞാനൊരു ചാനൽ തുടങ്ങിയപ്പോൾ 7 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് ചാനൽ ഡെഡായി കിടക്കുകയായിരുന്നു. ഞാനത് നോക്കാറുമില്ല, മെയിൻറ്റെയിൻ ചെയ്യാറുമില്ല, ഒന്നുമില്ല. പിന്നെയാണ് ചില സുഹൃത്തുക്കളൊക്കെ ഓരോ സബ് ഓരോ സബ് വീതം വന്നു തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നിയത് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടാലോ എന്ന്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കുറച്ച് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പതുക്കെ പതുക്കെ എല്ലാവരും പറഞ്ഞു ലൈവൊക്കെ ഇട്ടാൽ ചാനലിന് മാറ്റങ്ങൾ വരും എന്ന് പറഞ്ഞിട്ടാണ് ലൈവ് ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. ലൈവ് ഇട്ടപ്പോൾ ചിലരൊക്കെ ചില കമൻറ്റൊക്കെ പറഞ്ഞു, ഫാമിലി എന്നൊക്കെ പറഞ്ഞു, എന്തിനാ ലൈവ് ഇടുന്നതെന്നൊക്കെ. പക്ഷെ നമ്മൾ നല്ല മാന്യമായി ലൈവ് ഇടുകയാണെന്ന് വെച്ചാൽ നമുക്ക് ആരെന്ത് പറഞ്ഞാലും പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ലൈവൊക്കെ എപ്പോഴും കണ്ടിന്യൂസ് ആയി തുടരുന്നുണ്ട്. അപ്പോൾ നല്ല സുഹൃത്തുക്കളൊക്കെ നമ്മളെ ലൈവൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളൂ. എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഞാൻ. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ വിലമതിക്കാനാവാത്ത സമ്മാനമാണ് എനിക്ക് യൂട്യൂബിൽ കിട്ടിയ എൻ്റെ നല്ല സുഹൃത്തുക്കൾ. അപ്പോൾ ദേ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.